Kochi യിൽ സജോ ആണുള്ളത്. Sajo, good morning.
Very good morning, very good morning.
Sajo, വ്യായാമം ചെയ്യുന്ന ചേട്ടന്മാരെയും ചേച്ചിമാരെയൊക്കെ പിന്നിലായി കാണാം.
Sajo.
രാവിലെ വ്യായാമത്തിനൊന്നും ഇറങ്ങിയില്ലേ?
റോഷ്നി, വാർത്തയ്ക്കൊപ്പമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ വ്യായാമം, അതിന് കുറവില്ല. അതുകൂടി ഈ വാർത്തയ്ക്കൊപ്പം നടക്കുമല്ലോ. ധാരാളം ആളുകൾ എത്തുന്നുണ്ട് ഇവിടെ ഈ സമയത്ത്. ഈ മേഖലയിലുള്ള ആളുകളൊക്കെ എത്തുന്നൊരു സ്ഥലമാണ്.
ഓക്കെ, അപ്പൊ നമുക്ക് വാർത്തകളിലേക്ക് വരാമല്ലേ. ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കം, അതിൽ ഇന്ന് വൈദിക സമിതി യോഗം ചേരും. പ്രശ്നപരിഹാര ചർച്ചകൾക്കായി മാർ ജോസഫ് പാംപ്ലാനിയുടെ അധ്യക്ഷതയിലാണ് ചർച്ച അല്ലെ? ചർച്ചയിൽ വല്ലതുമൊക്കെ നടക്കുമോ?
റോഷ്നി, എങ്കിൽ പ്രശ്നപരിഹാരം ഉണ്ടാകുമോ എന്നറിയില്ല. കുറേയധികം നാളുകളായി സജീവമായി നടക്കുന്ന പുരോഗമിക്കുന്ന ഒരു പ്രശ്നമാണ്. അതായത് സിറോ മലബാർ സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കുർബാന ഏകീകരണ തർക്കം എന്നത് നാളുകളായി തുടരുകയാണ്. ഇതിനിടെ പല ആളുകളും അവിടെ അധ്യക്ഷ പദവിയിൽ മാറി മാറി വന്നു. തലശ്ശേരി അതിരൂപതയുടെ അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയാണ് ഇപ്പോൾ അവിടെ മെത്രാപ്പൊലീത്തൻ വികാരി. പ്രശ്നപരിഹാരത്തിന് വേണ്ടി, അതായത് അതിരൂപതാ പക്ഷത്തിന്റെ നിലപാട് അവിടെ ജനാഭിമുഖ കുർബാന വേണം എന്നതാണ്. അതേസമയം സഭ ഈ കാര്യത്തിൽ നിലപാട് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. സഭാ സിനഡും വത്തിക്കാന്റെ അംഗീകാരത്തോടുകൂടി ഏകീകൃത കുർബാന പ്രഖ്യാപിച്ചു. അതേസമയം അത് നടപ്പിലാക്കാൻ കഴിയില്ല എന്നതാണ്. പക്ഷേ നടപ്പിലാക്കാനുള്ള ഒരു സമവായ ഫോർമുല ചർച്ച ചെയ്യാനാണ് വൈദിക സമിതിയും ഒപ്പം ഫൊറോന വികാരിമാരും ഒപ്പം കൂരിയ അംഗങ്ങളും ഉൾപ്പെടെ ഒരു സംയുക്ത യോഗം ഇന്ന് വിളിച്ചു ചേർത്തിരിക്കുന്നത്. അതിരൂപതാ പക്ഷത്തിന്റെ നിലപാട്, അവർ പല സമരങ്ങളും നടന്നു, അവിടെ പല തർക്കങ്ങളും നടന്നു. അവിടുത്തെ ബസിലിക്ക പള്ളി, അതായത് അതിരൂപത ആസ്ഥാനത്തെ പള്ളി തന്നെ കുർബാന നടക്കാതായിട്ട് തന്നെ കാലങ്ങളായി എന്നതാണ് യഥാർത്ഥത്തിൽ ഒരു പ്രശ്നം. അവിടെ അതിരൂപതാ പക്ഷം ജനാഭിമുഖ കുർബാന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. അതെങ്ങനെ പരിഹരിക്കും എന്നതിന് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇതുവരെ പരിഹാര ഫോർമുല ഉണ്ടായിട്ടില്ല എന്നതാണ്. അതേസമയം ഞായറാഴ്ചകളിൽ ഒരു കുർബാന, ഏകീകൃത കുർബാന, അല്ലാത്തതൊക്കെ ജനാഭിമുഖ കുർബാന എന്ന നിലയ്ക്ക് ഒരു നിർദ്ദേശമുണ്ടായിരുന്നു. അതെങ്ങനെ പരിഹരിക്കുമെന്നറിയില്ല. അത് കൂടാതെ തന്നെ ഇതോടൊപ്പം അതിരൂപതാ പക്ഷത്തെ വൈദികരെ പിന്തുണയ്ക്കുന്ന അൽമായ മുന്നേറ്റം എന്ന സംഘടനയുടെ യോഗവും സമാന്തരമായി ഇന്ന് നടക്കുകയും ചെയ്യും മറ്റൊരു സ്ഥലത്ത് കലൂരിൽ വെച്ച്. എങ്ങനെ പരിഹരിക്കണം എന്നത് സംബന്ധിച്ച് ഈ കാര്യത്തിൽ സഭ നിലപാട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അവിടെ ബസിലിക്ക പള്ളിയുടെ വികാരിയായിരുന്ന ഫാദർ വർഗീസ് മണവാളിനെ അടക്കം ട്രിബ്യൂണൽ പുറത്താക്കണം എന്ന ഉത്തരവടക്കം നൽകിയിട്ടുണ്ട്. അക്കാര്യത്തിലടക്കം വലിയ തെരുവിൽ സമരങ്ങൾ, പ്രതിഷേധങ്ങൾ, ബഹളങ്ങൾ, തർക്കങ്ങൾ, തമ്മിലടി, പോലീസ് ഇടപെടൽ ഒക്കെ ഈ കുർബാനയുടെ പേരിൽ അരങ്ങേറിയത് കണ്ടു. അതിൽ എന്തെങ്കിലും ഒരു തീരുമാനമാകുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. പക്ഷേ അതിരൂപതാ പക്ഷത്തെ വൈദികരുടെ നിലപാട് ജനാഭിമുഖ കുർബാന എന്ന നിലപാടിൽ അവർ ഉറച്ചു നിൽക്കുന്നു. എന്തെങ്കിലും ഒരു സമവായ ഫോർമുല രൂപപ്പെടുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. തർക്കം വളരെ സജീവമായി അവർ പള്ളിക്കകത്തും പുറത്തും ഒക്കെയായി നാളുകളായി തുടരുന്നുണ്ട്. ആ തർക്കം ഇനിയും അങ്ങനെ തുടരുമോ, സംഘർഷങ്ങൾ തുടരുമോ, അതല്ല സമവായത്തിലേക്ക് പോകുമോ എന്നതൊക്കെ ഈ വൈദിക സമിതി യോഗത്തിന് ശേഷം അറിയാം.
ശരി സജോ, മറ്റൊന്ന്, ഈ കുട്ടനാട്ടിൽ വെള്ളം ഇറങ്ങി തുടങ്ങിയില്ലേ? ഇപ്പോൾ ഇന്നും സ്കൂളുകൾക്ക് മറ്റ് അവധിയുണ്ടല്ലോ.
വെങ്കി, യഥാർത്ഥത്തിൽ മഴയുടെ ശക്തി സംസ്ഥാനത്തെമ്പാടും കുറഞ്ഞിട്ടുണ്ട്, ഒപ്പം ആലപ്പുഴയിലും കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ കുട്ടനാടിൻ്റെ കാര്യത്തിൽ സാഹചര്യം വ്യത്യസ്തമാണ്. അതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യമായി എടുത്തു പറയേണ്ടത്. അവിടെ വെള്ളക്കെട്ട് വിവിധയിടങ്ങളിൽ രൂക്ഷമാണ്. യഥാർത്ഥത്തിൽ പ്രവേശനോത്സവം പോലും അവിടെ നടത്താൻ കഴിഞ്ഞില്ല. ഈ സ്കൂൾ തുറന്ന അന്ന് തൊട്ട് അവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറന്ന് പ്രവർത്തിക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. പല സ്കൂളുകളിലും വെള്ളക്കെട്ടുണ്ട്, പാതകളിൽ വെള്ളം കയറി കിടക്കുന്നു. കുട്ടനാടിൻ്റെ സ്വഭാവം നമുക്കറിയാം, സമുദ്രനിരപ്പിനേക്കാൾ താഴ്ന്നു കിടക്കുന്ന പ്രദേശമാണ്. അപ്പോൾ അവിടെ എന്താണ് പരിഹാരം? ഇത്രയും അധ്യയന ദിനങ്ങൾ നഷ്ടപ്പെട്ടപ്പോൾ ആ കുട്ടികൾ, അതായത് മറ്റു ഇടങ്ങളിലുള്ള കുട്ടികൾ, ഇതേ ജില്ലയിലും മറ്റു ജില്ലകളിലുമെല്ലാം കുട്ടികൾ സ്കൂളിൽ പോകുന്നു. അതിൽ എല്ലാ ക്ലാസ്സുകളിലും പെട്ട, അതായത് ഈ വർഷം 10ാം ക്ലാസ്സിലടക്കം പഠിക്കുന്ന കുട്ടികളുമുണ്ട്. അപ്പോൾ അവർക്ക് സ്കൂളിൽ പോകാൻ കഴിയുന്നില്ല. അവരുടെ നഷ്ടപ്പെട്ട അധ്യയന ദിനങ്ങൾ എങ്ങനെ പരിഹരിക്കും എന്നതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അങ്ങനെയെങ്കിൽ ബദൽ ക്രമീകരണം ഒരുക്കേണ്ടതുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ചർച്ചകൾ ഉണ്ടാകേണ്ടതുണ്ട്, പരിഹാരം ഉണ്ടാകേണ്ടതുണ്ട്. നിലവിൽ ഈ വെള്ളക്കെട്ട് തുടരുന്ന പശ്ചാത്തലത്തിലാണ് ഇന്നും കുട്ടനാട് താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകിയിരിക്കുന്നത്. അതിന് പുറത്തുള്ള ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകളടക്കം, അതായത് ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കും അവധിയാണ്. അതേസമയം മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് എന്തെങ്കിലും മാറ്റമില്ല. പക്ഷേ ഇതിലെ പ്രധാനപ്പെട്ട പ്രശ്നം ഈ അവധിക്കും അപ്പുറത്തേക്ക് ഈ നഷ്ടപ്പെട്ട അധ്യയന ദിനങ്ങളെ ഇനി എങ്ങനെ തിരികെ പിടിക്കാം, ഇനിയും വെള്ളക്കെട്ട് അവിടെ തുടരുകയാണ്, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ട് എങ്കിൽ അതിന് ബദൽ ക്രമീകരണം ഒരുക്കണം, അതെങ്ങനെ വേണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് കാര്യമായ ഒരു തീരുമാനവും ആലോചനയും നടത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് സ്വസ്ഥമായി സ്കൂളിൽ പോയി പഠിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടെങ്കിൽ താൽക്കാലികമായെങ്കിലും എന്തെങ്കിലും ബദൽ ക്രമീകരണം ഒരുക്കണോ? അത്തരം കാര്യങ്ങളിലൊക്കെ ഒരു പരിശോധന യഥാർത്ഥത്തിൽ നടക്കേണ്ടതാണ്. ഇനിയും അതങ്ങനെ തുടർന്നു പോകുന്നത്, അതായത് മടവീഴ്ചയടക്കം ഉണ്ടായാലും മറ്റു പ്രതിസന്ധികളൊക്കെ ഉണ്ടായാലും സമാനമായി അവിടെ വെള്ളക്കെട്ടുണ്ടാകും. മഴയുടെ ശക്തി കുറഞ്ഞെങ്കിൽ പോലും അതിന് കുട്ടനാടിൻ്റെ കാര്യത്തിൽ മാറ്റം ഉണ്ടാവുകയില്ല. പല സ്കൂളുകളിലും വെള്ളം കയറി കിടക്കുന്നു. ഒപ്പം യാത്രയ്ക്ക് പ്രതിസന്ധി ഉള്ളതുകൊണ്ടും ആ സാഹചര്യങ്ങളൊക്കെ പരിഗണിച്ചാണ്.
യെസ്,
പക്ഷേ ഇനിയും ഇതിങ്ങനെ എത്ര നാൾ തുടരും, അതിനെന്തെങ്കിലും ഒരു ബദൽ ക്രമീകരണം ഒരുക്കാൻ കഴിയുമോ? അത്ര എളുപ്പമല്ല. പക്ഷേ എങ്കിൽ പോലും എന്താണ് വേണ്ടതെന്നടക്കമുള്ള ചർച്ചകൾ നടക്കാനുള്ള സമയമായി. അവധി ഏതായാലും ഇന്നുണ്ട്. ഇനി അങ്ങോട്ടേക്ക് എന്ത് വേണം എന്നതിൽ ചർച്ച വേണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്.
തീർച്ചയായും. എന്തായാലും സ്കൂൾ തുറന്ന് ഒരു പ്രദേശത്തെ മുഴുവൻ കുട്ടികൾക്കും സ്കൂളിൽ പോകാൻ കഴിയാത്ത സാഹചര്യം പോലും അത് ഏറെ വിഷമമുള്ള കാര്യം തന്നെയാണ്. നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക്.